ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Railway Protection Force Constable and S I apply ചെയ്തവർക്ക് പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അതായത് നിങ്ങൾ അപേക്ഷ അയച്ചിരുന്നപ്പോൾ ലാസ്റ്റ് ഡേറ്റ് പതിനാലാം തീയതി മെയ് പതിനാലായിരുന്നു. അതിന് മുന്നേ നിങ്ങൾ അപേക്ഷ അയക്കുമ്പോൾ എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടാണ് അപേക്ഷ അയച്ചതെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ എഡിറ്റ് ചെയ്യാം. ഇരുപത്തിനാല് മെയ് ആണ് ലാസ്റ്റ് ഡേറ്റ്. അതിന് മുന്നേ നിങ്ങൾ എഡിറ്റ് ചെയ്ത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണം. അതുകൂടാതെ മറ്റൊരു അപ്ഡേറ്റും വന്നിട്ടുണ്ട്. അത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം, ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് വേണ്ടത് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. R R B apply dot G O V dot in വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ അപ്ലൈ എന്നൊരു ഓപ്ഷൻ കാണാം, അപ്ലൈ അത് കൊടുക്കുക. അവിടെ ഓൾറെഡി have an account, നമ്മൾ ഓൾറെഡി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ ഓൾറെഡി have an account കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പറും പാസ്വേഡും ക്യാപ്ചയും തെറ്റാതെ അടിച്ച് ലോഗിൻ കൊടുക്കുക. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. ഇത് ജനറൽ ഇൻസ്ട്രക്ഷൻസിൻ്റെ ഓപ്ഷനാണ്. നമുക്ക് ആവശ്യം ആപ്ലിക്കേഷൻ ഹിസ്റ്ററി കാണാം, അതാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ആപ്ലിക്കേഷൻ അയച്ചതിൻ്റെ ഹിസ്റ്ററി, ഞാൻ അയച്ചത് constable executive R P F കോൺസ്റ്റബിളാണ്. Application status success ആയിട്ടുണ്ട്. ഇവിടെ മോഡിഫൈ എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ മോഡിഫൈ അതൊന്ന് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്തപ്പോൾ ഒരു മെസ്സേജ് കാണാം, you can modify your application particular except, അതായത് ഒഴികെ നിങ്ങളുടെ പേര്, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, gender, date of birth, email I D, mobile number ഒഴികെ ബാക്കിയുള്ള എന്തും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ശ്രദ്ധിക്കുക. പത്ത് ദിവസമാണ് ടൈം കിട്ടുക. ഇരുപത്തി നാലാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ഇരുന്നൂറ്റമ്പത് രൂപ നിങ്ങൾ പേയ്മെൻ്റ് ആയിട്ട് അടയ്ക്കണം. അതായത് ഓൾറെഡി നമ്മൾ അഞ്ഞൂറ് രൂപ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് അടച്ചു. നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ അത് കൂടാതെ നിങ്ങൾ പേ ചെയ്യണം. ജസ്റ്റ് കയറി ചെക്ക് ചെയ്യണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയൊന്നും അടയ്ക്കേണ്ട. ഫൈനൽ സബ്മിഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ ഇരുന്നൂറ്റമ്പത് രൂപ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അപ്പോൾ നമുക്ക് ജസ്റ്റ് കയറിയിട്ടൊന്ന് നോക്കാം, എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടോ എന്ന് ജസ്റ്റ് കയറി നോക്കാം. അതിന് I understand and I agree എന്ന ബട്ടൺ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, പിന്നെ community detail, postal address detail, അഡ്രസ്സൊക്കെ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെന്ന് നോക്കുക. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത് എക്സാമിനേഷൻ ലാംഗ്വേജ് ഞാൻ മലയാളമാണ് കൊടുത്തത്. അത് ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇംഗ്ലീഷ് കാണാം. ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇംഗ്ലീഷ് സെലക്ട് ചെയ്താൽ നമ്മൾ ഫൈനൽ സബ്മിഷൻ കൊടുക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത് എഡിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് കൊടുക്കുന്നില്ല, ഇരുന്നൂറ്റമ്പത് രൂപ കളയണ്ടേന്ന് വിചാരിച്ച് ഞാൻ കൊടുക്കുന്നില്ല, മലയാളം തന്നെ മതി.
വേറെ വല്ലതും എഡിറ്റ് ചെയ്യാണ്ടൊന്ന് നോക്കാം. ഈ ബ്ലാക്ക് ബ്ലാക്കായിട്ട് കിടക്കണതൊന്നും നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, വൈറ്റായിട്ട് കിടക്കണത് എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ റിലീജിയൻ, മദർ ടങ് അതൊക്കെ എഡിറ്റ് ചെയ്യാം. പിന്നെ ലാംഗ്വേജ് ഓൾറെഡി പറഞ്ഞു. അൺമാരിഡ്, മെറിറ്റൽ സ്റ്റാറ്റസ് എഡിറ്റ് ചെയ്യാം. പെർമനൻറ്റ് വിസിബിൾ മാർക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. കമ്മ്യൂണിറ്റി എഡിറ്റ് ചെയ്യാം. അഡ്രസ്സ് കംപ്ലീറ്റ് ആയിട്ട് എഡിറ്റ് ചെയ്യാം. അപ്പോൾ അതൊന്നും വേണ്ടെങ്കിൽ സേവ് കൊടുക്കുക, എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. പിന്നെ എക്സ് സർവീസ്മാൻ ആണോ, അതൊക്കെ എസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നോ കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നോ അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇ ബി സി ആണോ, റെയിൽവേ ആപ്ലിക്കൻ്റ് ആണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾ റീഡ് ചെയ്യുക. ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അടക്കം നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്തിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്താലും മതി. ഇവിടെ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. Just plus two qualification add ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അതിന് ക്വാളിഫിക്കേഷൻ സെലക്ട് ചെയ്യുക. ഇല്ല, പറ്റണില്ല, അപ്പോൾ നിങ്ങളത് ലീവ് ചെയ്യുക. ആഡ് കൊടുത്താൽ പറ്റുമോ നോക്കാം, അതും പറ്റണില്ല. അപ്പോൾ നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഫോട്ടോയും സിഗ്നേച്ചറും. ഫോട്ടോ നമുക്കറിയാം വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ് വേണ്ടത്. നിങ്ങൾ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ ബ്ലൂ ബാക്ക്ഗ്രൗണ്ടൊക്കെയാണ് കൊടുത്തെങ്കിൽ അത് നിങ്ങൾ എന്തായാലും മാറ്റണം. വൈറ്റ് ബാക്ക്ഗ്രൗണ്ട്, പിന്നെ സൈസ് മുപ്പത് കെ ബി മുതൽ എഴുപത് കെ ബി, പിന്നെ സൈസ് മുപ്പത്തഞ്ച് എം എം ഇൻറ്റു നാൽപ്പത്തഞ്ച് എം എം അല്ലെങ്കിൽ മുന്നൂറ്റി ഇരുപത് ഇൻറ്റു ഇരുന്നൂറ്റി നാൽപ്പത് പിക്സൽ. അതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്യുക. പാസ്പോർട്ട് സൈസ് ഫോട്ടോൻ്റെ സൈസും കാര്യങ്ങളും എന്തെങ്കിലും വ്യത്യാസം, നിങ്ങൾ ക്യാപ്പ് വെച്ചാലോ ഡാർക്ക് ഗ്ലാസ് വെച്ചാലൊക്കെ റിജക്റ്റ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. കൂടുതലാണെന്നല്ല, ചാൻസ് അല്ല, എന്തായാലും റിജക്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അങ്ങനത്തെ വല്ല ഫോട്ടോ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എഡിറ്റ് ചെയ്യുക. വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആക്കണമെങ്കിൽ സ്റ്റുഡിയോയിലൊന്നും പോകണ്ട, നമ്മുടെ ഫോണിലെ ആപ്പുകൾ കുറേ ഉണ്ട്. അതിലേതെങ്കിലും ഒരു ആപ്പ് സജസ്റ്റ് ചെയ്തിട്ട് നിങ്ങളത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യുക. എന്നിട്ട് സൈനും കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തി സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഫൈനൽ ഡിക്ലറേഷൻ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആ ബോക്സ് ഒന്ന് ടിക്ക് ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ പ്ലേസ് എൻ്റർ ചെയ്തിട്ട് പ്രിവ്യൂ ആപ്ലിക്കേഷൻ കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് ലാസ്റ്റ് ചാൻസാണ്, ഇനിയൊരു ചാൻസ് കിട്ടില്ല. ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ നിങ്ങൾ ഒരു ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റ് അടയ്ക്കുക. ഇനി നിങ്ങൾക്ക് നാളെ പതിനെട്ട് മെയ് മുതൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫീസ് പലരും അടച്ചിട്ടുണ്ടാവില്ല. ലാസ്റ്റ് വെച്ചിട്ട് ലാസ്റ്റിലേക്ക് വെച്ചിട്ട് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാത്തവർക്ക്, ഓൾറെഡി അപ്ലൈ ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാത്തവർക്ക് നാളെ മുതൽ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാനുള്ളൊരു ഓപ്ഷൻ, അതാണ് പുതിയൊരു അപ്ഡേറ്റ് ഞാനുണ്ടെന്ന് പറഞ്ഞത്. ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാനുള്ള ഓപ്ഷൻ നാളെ വിൻഡോ, അതിൻ്റെ ആപ്ലിക്കേഷൻ വിൻഡോ സ്റ്റാർട്ടാവും, ഫീസിൻ്റെ വിൻഡോ സ്റ്റാർട്ടാവും. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ, ആ ഒരു വിൻഡോ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യാനാണ് ഇപ്പോൾ സാധിക്കുക. എഡിറ്റ് ചെയ്യാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും എഡിറ്റ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫീസ് മാത്രമേ അടയ്ക്കാനുള്ളൂ, അപ്ലൈ ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഫീസ് മാത്രമേ അടയ്ക്കാനുള്ളൂ എങ്കിൽ നാളെ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാൻ പറ്റും നാളെ മുതൽ. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.